ഒരു സ്ഥലത്ത് ആകാരം കൊണ്ടും തലയെടുപ്പ് കൊണ്ടും ശക്തി കൊണ്ടും പ്രസിദ്ധനായ ഒരു ആനയുണ്ടായിരുന്നു. അതിൻ്റെ പാപ്പാൻ ആനയുമായി നല്ല സൗഹൃദ ബന്ധമുള്ള ആളായിരുന്നു. പാപ്പാൻ ആനയെ അളവറ്റ് സ്നേഹിച്ചിരുന്നു. പാപ്പാൻ്റെ സാന്നിധ്യം തന്നെ ആനയ്ക്കൊരു വലിയ ശക്തിയായിരുന്നു. ഒരു ദിവസം ആനയെ ട്രക്കിൽ കയറ്റേണ്ടിയിരുന്നു. മറ്റ് സഹപാപ്പാന്മാർ ആനയെ ട്രക്കിൻ്റെ അരികിലെത്തിച്ചു. എന്നാൽ അതിന് ട്രക്കിൽ കയറുവാൻ ഒരു മടി. അല്പസമയം ആന മടിച്ചു നിന്നു. അത് കയറുന്നില്ല എന്ന് കണ്ടപ്പോൾ അവിടെ നിന്ന ആളുകൾ പാപ്പാന്മാരെ പരിഹസിച്ചു, ചിരിച്ചു. എന്നാൽ അല്പം കഴിഞ്ഞ പ്രധാന പാപ്പാൻ ആനയുടെ അരികിൽ ചെന്ന് അതിനെ തലോടി. തുടർന്ന് ആനയെ ചെറുതായി ട്രക്കിലേക്കൊന്ന് തള്ളി. ആന ഒരു മടിയും കൂടാതെ കാലെടുത്ത് ട്രക്കിലേക്ക് വെച്ച് അതിൽ കയറി. കൂടെ നിന്നവർ അത്ഭുതപ്പെട്ടു. ഈ സംഭവത്തിൽ നമ്മുടെ ശ്രദ്ധ അർഹിക്കുന്ന കാര്യം ആനയും പാപ്പാനും തമ്മിലുള്ള ബന്ധമാണ്. ആ പാപ്പാനേക്കാൾ എത്രയോ അധികം ശക്തിയുള്ള മൃഗമാണ് ആന. പാപ്പാൻ്റെ തള്ളിൻ്റെ ശക്തിയല്ല ആന ട്രക്കിൽ കയറിയതെന്ന് നമുക്കറിയാം. പാപ്പാൻ്റെ തള്ളിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ആന സ്വയം ട്രക്കിൽ കയറുകയായിരുന്നു. അത് ആനയും പാപ്പാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളതയെ കാണിക്കുന്നു. മനുഷ്യജീവിതത്തിലും ഇത് വളരെ പ്രധാനപ്പെട്ട സത്യമാണ്. വ്യക്തിബന്ധങ്ങൾ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതും പ്രാധാന്യമർഹിക്കുന്നതുമാണ്. ബന്ധങ്ങളാണ് നമ്മെ യഥാർത്ഥ മനുഷ്യരാക്കുന്നത്. ബന്ധങ്ങൾ നഷ്ടമാകുന്നിടത്ത് ജീവിതമാണ് നഷ്ടമാകുന്നത്. ബന്ധങ്ങൾ പരിപാലിക്കപ്പെടുന്നിടത്ത് ജീവിതം പുഷ്ടി പ്രാപിച്ചുകൊണ്ടേയിരിക്കും. ബന്ധങ്ങളുടെ പ്രഭവ കേന്ദ്രമാണ് കുടുംബം. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത എല്ലാവരുടെയും ജീവിതത്തിൽ അളവില്ലാത്ത വിധം പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. ബന്ധങ്ങളുടെ തകർച്ചയാവട്ടെ നമ്മെ രോഗികളും മാനസിക പ്രശ്നങ്ങളുള്ളവരുമാക്കി തീർക്കുകയും ചെയ്യും. സ്നേഹിക്കപ്പെടുവാനും സ്നേഹിക്കുവാനും പ്രിയപ്പെട്ടവർ ഉണ്ടായിരിക്കുക എന്നത് ഏതൊരു ഹൃദയത്തിൻ്റെയും അവാച്യമായ ആഗ്രഹമാണ്. ബന്ധങ്ങൾ ഊഷ്മളമായിരിക്കുന്നിടത്ത് മാത്രമേ സ്നേഹത്തിൻ്റെ പ്രസക്തി ഉണ്ടാവുകയുള്ളൂ. അത് തികച്ചും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും പ്രകൃതിയെയും ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ നമുക്ക് കഴിയേണ്ടതാണ്. പാപ്പാന് ആനയോടുള്ള സ്നേഹവും ആനയ്ക്ക് പാപ്പാനിലുള്ള വിശ്വാസവുമായിരുന്നു ആ ആന പാപ്പാന് വശംവദനാകാനുള്ള കാരണം. അതുകൊണ്ട് സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണം. സ്നേഹിപ്പാൻ കഴിയാത്ത വിധം എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹത്തിലൂടെ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുവാനും അങ്ങനെ ജീവിതം പരിപൂർണമാക്കുവാനും നമുക്ക് സാധ്യമായി തീരണം. അതിനായി നമ്മെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് തന്നെ എന്ന് ബൈബിളും നമ്മെ പഠിപ്പിക്കുന്നു.